സമ്പൂർണ്ണ ഹൃദ്രോഗ വിഭാഗം മലയോര മേഖലയിൽ ആദ്യമായി അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ അസൂരിയൻ കാത്ത്‌ലാബ് യൂണിറ്റ് സ്ഥാപിച്ചുകൊണ്ട് അമല ഹോസ്പിറ്റൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാർഡിക് വിഭാഗത്തിൽ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, അടിയന്തര രക്തപരിശോധനകൾ, E C G, echo, T M T, I C D തുടങ്ങിയ എല്ലാ പരിശോധനകളും അമല കാർഡിയാക് സെന്റർ ഒരുക്കിയിട്ടുണ്ട്. ഇരിട്ടിയുടെ നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഇത്രയും ആധുനിക സംവിധാനങ്ങളുടെ കാർഡിയോളജി സെന്റർ ഇല്ല എന്നുള്ളത് ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുമെന്ന് അഡ്വക്കേറ്റ് മാത്യു കുന്നപ്പള്ളി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇരുപത്തേഴ് വർഷം പൂർത്തീകരിക്കുമ്പോൾ സമ്പൂർണ്ണ ഹൃദ്രോഗ വിഭാഗം മലയോര മേഖലയിൽ ആദ്യമായിട്ട് അമല ഹോസ്പിറ്റൽ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഇന്നുണ്ടാകുന്ന മരണസംഖ്യയുടെ ഏകദേശം ഒരു നാൽപ്പത് ശതമാനം വരുന്ന മരണങ്ങൾ പോ മരണങ്ങൾ ഹൃദ്രോഗം സംബന്ധിച്ച രോഗങ്ങൾ മൂലമുണ്ടാകുന്ന മരണങ്ങളാണ്. അതിന് തന്നെ പ്രധാനപ്പെട്ട കാരണം ആ സമയത്ത് കൃത്യസമയത്ത് ചികിത്സ ലഭിക്കാൻ കഴിയാത്തത് ഒരു വലിയ മരണകാരണത്തിനിടയാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇരിട്ടിയിൽ ഏറ്റവും അത്യന്താധുനികമായൊരു അസൂരിയൻ ഫിലിപ്സ് എന്ന് പറയുന്ന മെഷീനാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലുള്ള എല്ലാ കോർപ്പറേറ്റ് ഹോസ്പിറ്റലിലുമുള്ള അതേ മെഷീനാണ് അമല ഹോസ്പിറ്റലിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള ഹൃദ്രോഗ ചികിത്സയും ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി അടക്കമുള്ള എല്ലാ ചികിത്സയും ഏത് സമയത്തും ഇവിടെ ലഭ്യമാണ്. കാത്ത്ലാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാവിയാണ് കാത്ത്ലാബ്. ഇപ്പം അൻപത് കി നാൽപ്പത് കിലോമീറ്റർ റേഡിയസിൽ നമുക്കൊരു കാത്ത്ലാബ് ഇരിട്ടി കണ്ണൂർ ജില്ലയിലില്ല. നമുക്ക് ഹൃദ്രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട് നമുക്ക് പോകണമെങ്കിൽ ഒന്നെങ്കിൽ പരിയാരം, അല്ലെങ്കിൽ കണ്ണൂർ, അല്ലെങ്കിൽ തലശ്ശേരി പോകേണ്ട സാഹചര്യമാണുള്ളത്. അത്രയും സമയം യാത്ര ചെയ്ത് പോകുമ്പോൾ രോഗിയുടെ ആരോഗ്യനില വഷളായി പോകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് അമല ഹോസ്പിറ്റൽ ഇത്രയും ആധുനിക രീതിയിലുള്ള കാത്ത്ലാബ് തന്നെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്.
അമല കാർഡിയാക് സെന്റർ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് ഏത് സമയത്തും ഉയർന്ന നിലവാരത്തിലുള്ള ചികിത്സ നൽകുന്നതിനായി സജ്ജമാണെന്ന് ഇന്റർവെൻഷൻ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ആൻജിയോസ് അറിയിച്ചു.
കൺസൾട്ടന്റ് കാർഡിയോളജിസ്റ്റാണ്, ഇന്റർനാഷണൽ കാർഡിയോളജിസ്റ്റാണ്. പലപ്പോഴും സ്റ്റെമി, അതായത് ഏറ്റവും മാരകമായ ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ നൂറ്റി ഇരുപത് രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ ചികിത്സ തേടിയില്ലെങ്കിൽ രോഗിയുടെ ജീവന് വളരെയധികം ഗുരുതരമായി ബാധിക്കാനുള്ള ഇട സാധ്യതയുണ്ട്. നമുക്ക് ഈ മേഖലയിലൊരു പോരായ്മ എന്ന് വെച്ചാൽ, നമുക്കൊരു ഒരു അറ്റാക്ക് വന്നാൽ ചികിത്സ തേടണമെങ്കിൽ ഒന്നെങ്കിൽ പരിയാരമോ അല്ലെങ്കിൽ കണ്ണൂരിനെയോ നമ്മൾ ആശ്രയിക്കേണ്ട ഒരു സ്ഥിതി ഇതുവരെ ഉണ്ടായിരുന്നു. നമുക്കറിയാവുന്ന ഒരുപാട് ജീവനുകൾ ഈ രീതിയിൽ നമുക്ക് ചികിത്സയുടെ താമസം മൂലം നഷ്ടപ്പെട്ടുള്ളതായിട്ട് എനിക്ക് പേഴ്സണലി അറിയാം. അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ഏറ്റവും അത്യാധുനികമായ ഫിലിപ്സ് അസൂറിയൻ കാത്ത് ലാബ്, അതിൻ്റെ എല്ലാവിധ സജ്ജീകരണങ്ങളോടുകൂടി cath lab, cardiology I C U, തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളോടും കൂടി നമ്മളിപ്പോൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഈ ഈ മേഖലയിൽ ഉള്ള എല്ലാ രോഗികൾക്കും ഇതൊരു വലിയ ആശ്വാസ ആശ്വാസമായിരിക്കും. നമ്മൾ ഓരോ അരമണിക്കൂർ വൈകുന്തോറും നമ്മുടെ ഹാർട്ടിൻ്റെ പ്രവർത്തനം അഞ്ച് ഏതാണ്ട് അഞ്ച് ശതമാനത്തോളം മോശമായിക്കൊണ്ടിരിക്കും. നമ്മൾ ഓരോ അരമണിക്കൂർ വൈകും വൈകും നമുക്ക് ചികിത്സ കിട്ടാൻ വൈകും തോറും, ചികിത്സ വൈകും തോറും ഈ ഹാർട്ട് അറ്റാക്ക് മൂലമുള്ള കോംപ്ലിക്കേഷൻസ് അത് വരാനുള്ള സാധ്യത ഒത്തിരി കൂടുതലാണ്. അതുകൊണ്ട് ഈ എന്തെങ്കിലും ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടാൽ ഉടൻ ഉടൻ തന്നെ വൈദ്യസഹായം സ്വീകരിക്കുക.
ഇരുപതോളം ഇൻഷുറൻസ് കമ്പനികളുടെ സേവനവും അമല ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്നും കാർഡിയോളജി വിഭാഗത്തിൽ ഡോക്ടറേറ്റ് നേടുകയും പരിയാരം മെഡിക്കൽ കോളേജിൽ സേവനം അർപ്പിക്കുകയും ചെയ്ത ഡോക്ടർ ആൻജോസ് പി തങ്കച്ചനാണ് ഹൃദ്രോഗ വിഭാഗത്തിൽ അമലയിൽ ഇന്റർവെൻഷൻ കാർഡിയോളജിസ്റ്റായി സേവനം ചെയ്യുന്നത്. കാർഡിയോളജി വിഭാഗവുമായി ബന്ധപ്പെട്ട് എമർജൻസി മെഡിസിൻ ഡോക്ടർമാരുടെ സേവനവും അമലയിൽ ലഭ്യമാണ്. വാർത്താസമ്മേളനത്തിൽ അമല hospital chairman advocate Mathew Kunnappilly, medical superintendent doctor V K Babu, cardiologist doctor Anjose P Thankachan, doctor Annamma Mathew, doctor Amala Mathew എന്നിവർ പങ്കെടുത്തു.
ഒരു പരിധി വരെ അതിന് ഉള്ള എല്ലാ സൗകര്യങ്ങളും ഇരിട്ടി അമലയിലേക്ക് എത്തിക്കുക, അതും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമ്മളുടെ ചുറ്റുമുള്ള ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നാണ് അമല ഹോസ്പിറ്റലിലെ നെക്സ്റ്റ് ലക്ഷ്യം. അതിലേക്ക് ചുവടുപടിയായി നമ്മൾ കുറേ കാര്യങ്ങൾ ഈ അടുത്ത കാലത്ത് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് twenty four hours cath lab facility, twenty four hour emergency and critical care support, twenty four hours C T. ഒരു സി ടി എടുക്കണമെങ്കിൽ പണ്ടൊരു ആക്സിഡന്റ് ഉണ്ടായ ആ പേഷ്യന്റ് കണ്ണൂർ വരെ പോകണം. അതുപോലെ twenty four hour dialysis unit. പുതുതായി നമ്മൾ ഇനിയും അടുത്ത വൺ ടു ടു വീക്സിൻ്റെ ഉള്ളിൽ twenty four hours blood blood bank നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അതും ഈ ഫോർട്ടി കിലോമീറ്റർ റേഡിയസിൽ ഒരേ ഒരു ബ്ലഡ് ബാങ്ക് അമല ഹോസ്പിറ്റലിലതായിരിക്കും. അപ്പോൾ ഒരു സർജറിക്ക് ഒരു പേഷ്യൻസിനെ എടുക്കുമ്പം ഉള്ള ഒരു ധൈര്യം ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ ഹോസ്പിറ്റലിലും എല്ലാ ഡോക്ടേഴ്സിനെയും അത് സപ്പോർട്ട് ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അടുത്ത നമ്മുടെ ടാർഗറ്റ് എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ് ഡിപ്പാർട്ട്മെന്റ്സും അമലയിലേക്ക് എത്തിക്കുക എന്നതാണ്. അതിന്റെ പാർട്ടായിട്ടുള്ള ഫസ്റ്റ് ചുവടുവെപ്പാണ് കാത്ത് ലാബ് അല്ലെങ്കിൽ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ്. വരുന്ന കുറച്ച് വൺ ടു ടു ഇയേഴ്സിൻ്റെ ഉള്ളിൽ എല്ലാ ഡിപ്പാ എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റ്സും നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നാണ് നമ്മുടെ നെക്സ്റ്റ് ടാർഗറ്റ്.
എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗമുണ്ട്. കാർഡിയോളജി ഉണ്ട്, നെഫ്രോളജി ഉണ്ട്, ഗ്യാസ്ട്രോ ഉണ്ട്, ന്യൂറോ ഉണ്ട്, പിന്നെ നെഫ്രോ നെഫ്രോ ഉണ്ട്. പിന്നെ ജനറൽ മെഡിസിനകത്ത് ഡോക്ടർ ബാബു ഉണ്ട്, ജഗദീഷ് ഉണ്ട്, ഗൈനക്കോളജിസ്റ്റിൽ രണ്ട് പേരുണ്ട്, അന്നമ്മ ഡോക്ടറുണ്ട്, ഐശ്വര്യയുണ്ട്. പിന്നെ ഓർത്തോയ്ക്കകത്ത് രണ്ട് പേരുണ്ട്, ഒരാളും കൂടെ വരാൻ പോകാൻ അടുത്ത ആഴ്ച. പിന്നെ anaesthesia full time twenty four hours ഉണ്ട്, പീഡിയാട്രീഷ്യൻ രണ്ട് പേരുണ്ട്.
ഇ എൻ ടി ഡോക്ടറുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഇപ്പോൾ നല്ല വിദഗ്ധരായ ഡോക്ടർമാർ, സർജൻ ശ്രീരാഗുണ്ട്. എല്ലാ ലാപ്രോസ്കോപ്പി സർജറി ഇപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ട്. എല്ലാ മേജർ കേസുകളും ഇവിടെ ചെയ്യുന്നുണ്ട് ഡോക്ടർ ശ്രീരാഗ്. പിന്നെ അന്നം ഡോക്ടറും ശ്രീരാഗും കൂടെ കൂടിയിട്ട് ഒരുപാട് മേജർ കേസുകൾ ചെയ്യുന്നുണ്ട്. ഐശ്വര്യ പുതിയ ഗൈനക്കോളജിസ്റ്റ് വന്നിട്ട് ഏഴ് മാസമായി. ഐശ്വര്യയും എല്ലാ കേസുകളും ചെയ്യുന്നുണ്ട്. പിന്നെ ഇ എൻ ടി ഉണ്ട്. എല്ലാ എല്ലാ വിഭാഗം സൂപ്പർ സ്പെഷ്യാലിറ്റി ആയി. ഇപ്പോൾ നമ്മൾ അടുത്ത വർഷം ഉദ്ദേശിക്കുന്നത് ഇനി എം ആർ ഐ അടക്കമുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.